ആ, നീ ഇവിടെ നിൽക്കുകയായിരുന്നോ? ഈ എന്തിനാ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നേ? എന്താ കാണിച്ചോണ്ടിരിക്കണേ?
ഞാൻ അരി ഇടുമായിരുന്നു ഉമ്മ. ആയ് എന്റെ അരി എടുത്തിട്ടോ ഇയ്യ്. എന്നാ എനക്ക് എന്നോടൊരു ചോദ്യം ചോദിക്കണ്ടേ അരി ഇടുമ്പോ? എന്നോട് ആരപ്പോ കയറി അരി ഇടാനൊക്കെ പറഞ്ഞേ? അതൊക്കെ എനിക്കറിയാം ഉമ്മ, അരി ഇടാനൊക്കെ എനിക്കറിയാം, ചായ വെക്കാനറിയാം, ചോറ് വെക്കാനറിയാം. ഇതൊക്കെ നമ്മൾ വീട്ടിൽ അവിടെ ചെയ്തുകൊണ്ടിരുന്നതാ. ഇവിടത്തെ വല്ല കണക്ക് എനക്കറിയോ? ഇവിടെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. എന്ത് ചെയ്താലും എന്നോട് ചോദിക്കണ്ടേ? ഞാനല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, എന്നോട് ചോദിക്കണ്ടേ ഇതൊക്കെ? ശ്ശെടാ, ഉമ്മാൻ്റെ ടെൻഷൻ എന്താന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല ഉമ്മ. എൻ്റെ വീട്ടിലുള്ള അത്രയും ആളുകൾ തന്നെയല്ലേ ഇവിടെയുള്ളൂ. അപ്പം അത് കണക്കാക്കി തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എൻ്റെ വീട്ടിൽ എന്ത് വെച്ചു എന്നുള്ളതല്ല, എൻ്റെ വീട്ടിൽ വെക്കുന്ന അത്രയും അരിയൊന്നും ഇവിടെ വേണ്ട. അത്രയും പേരൊക്കെ ഇവിടെ തിന്നുവോ? അത്രയും പേരൊക്കെ സമ്മതിക്കുന്നേ. അത്രയും പേര് അതുപോലെ തിന്നും പോലെയൊക്കെ ഇവിടെ ആൾക്കാർ തിന്നുവോ? ഓനൊക്കെ കുറച്ച് ചോറ് മതി, കറിയും കുറച്ച് മതി. ഇനി എത്രയൊക്കെയാണ് ഇട്ടിരിക്കുന്നതെന്ന് ആർക്കറിയാം, തികയോന്ന് ആർക്കറിയാം, ഇനി കൊണ്ടേ കൊട്ടെ കളയേണ്ടി വരുമോന്ന് ആർക്കറിയാം. ശേടാ, ഒന്ന് ചോദിച്ചുകൂടായിരുന്നോ എനക്ക്? അതൊക്കെ ഇട്ട് ഇനിയുള്ളതൊക്കെ ഞാൻ ചെയ്തോളും. ഈ അടുക്കളയിലൊന്നും പെട്ടെന്ന് അങ്ങ് ഭരിക്കാൻ കയറുമൊന്നും വേണ്ട. ഇപ്പൊ വന്നിട്ട് കുറച്ച് ദിവസം കേട്ടായിട്ടല്ലേ ഉള്ളൂ. ഞാൻ ചെയ്തോളൂ. ഞാൻ ചെയ്യുന്നൊക്കെ നോക്കി കണ്ടു പഠിക്ക്. എത്ര എടുക്കണം, ചായപ്പൊടി എത്ര എടുക്കണം, പഞ്ചസാര എത്ര എടുക്കണം, അരി എത്ര എടുക്കണം ഒക്കെ ഞാൻ പറഞ്ഞു തരും. എന്നിട്ട് ചെയ്താൽ മതി. ചാടിക്കേറി അങ്ങ് ചെയ്യാണ് എല്ലാം കൂടെ. എന്തെന്നാ ഇത്? അങ്ങനെ കൊട്ടെ കൊണ്ട് കളയാനൊന്നും ഇവിടെ സാധനങ്ങളൊന്നും ഇല്ല. ഇങ്ങോട്ട് മാറ്, ഞാൻ ചെയ്തോളൂ. പാകത്തിന് ഇട്ടിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. എനിക്കറിയാം ഇതൊക്കെ, കുഴപ്പമില്ല. ഉമ്മ ടെൻഷനാവണ്ട. ഞാനാണെ നീ അവിടെ എങ്ങാനും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ മൊത്തം തപ്പുകയാണ്. ഇപ്പോൾ ഓടിക്കേറി അടുക്കള കയറുമെന്ന് ഞാൻ അറിഞ്ഞു. ആഹാ, ഇത് എന്നും ഞാൻ ചെയ്യുന്നതല്ലേ? അരിയൊക്കെ കുറച്ച് കൂടുതൽ പോയിട്ടുണ്ടേ പോയില്ലേ? ആരപ്പോ ഇവിടെ കൊണ്ടുതരാനുള്ളത്?
അവിടെ ചെയ്തു പഠിച്ചു, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കാര്യമൊന്നും പെട്ടെന്നൊന്നും കയറി ചെയ്യണ്ട. ഞാൻ എത്ര എടുക്കുന്നു എന്നുള്ളത് നോക്കി കണ്ട് പഠിച്ചിട്ടൊക്കെ അങ്ങ് കയറിയാൽ മതി. പെട്ടെന്നേ ഒരു ഭരണമൊന്നും വേണ്ട അവിടെ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ആ, എന്തെങ്കിലും ആവട്ടെ, നീ അങ്ങോട്ട് ചെല്ല്, അവിടെ എങ്ങാനും പോയി നിൽക്ക്, ഞാൻ ചെയ്തോളൂ ഇവിടെ. ഇനിയിപ്പോൾ അരി എത്ര ഇട്ട്, എൻ്റെ അള്ളാ, അരി എത്ര ഇട്ടേന്ന് പോലും അറിയത്തില്ല. ഞാൻ ചെയ്തോളാം, ഇജ്ജ് ഇങ്ങോട്ട് പോയിക്കോ. ഓൻ ഇനി എവിടെയാണോ ഈ നേരത്ത് വരുന്നതാണല്ലോ. എന്തെന്നാ ഇപ്പൊ വരാത്തെ? ഒന്ന് വിളിച്ച് നോക്കാം. ഹലോ, ഇജ്ജ് എന്തെന്നാടോ ഒന്നും ഇങ്ങോട്ട് വരാത്തെ? ഏ, വന്നോ? എപ്പോ? അത് നല്ല പുതുമ. ഇയ്യ് എന്നും വന്നിട്ട് ഉമ്മച്ചിയെ ഉമ്മച്ചിയെ എന്ന് പറഞ്ഞ് കേറി വരുന്നവൻ ഇന്ന് വന്നിട്ടിപ്പോ എന്നെ വിളിക്കാതെ പോയോ? അപ്പൊ ഈ എന്നെന്തെന്ന് കടിക്കാൻ ചായക്ക് കൊണ്ടുവന്നേ? ഓളുടെ കൈ കൊടുത്തോ? ആ, ആ, ആ. ഞാനിവിടെ ഉണ്ടല്ലോ. ഈ ഇന്നലെ വരെ എൻ്റെ കയ്യിലല്ലേ കൊണ്ട് തന്നേ? കണ്ടപ്പോ കൊടുത്തു, സമ്മതിച്ചു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഞാനിവിടെ ഉണ്ടല്ലോ, എനക്കൊന്ന് മിണ്ടിയിട്ട് പൊയ്ക്കൂടെ? നീ എന്നും ഉച്ചയ്ക്ക് വന്നിട്ട് എന്നെ കണ്ടിട്ടല്ലേ അങ്ങ് പോവാറ്? ആ, തിരക്കാണേ വെക്കി, അല്ലാണ്ട് എന്ത് ചെയ്യാനപ്പോ. ആ, ഇന്നലെ വരെ ഉമ്മച്ചിയേ ഉമ്മച്ചിയേ എന്ന് വിളിച്ചുകൊണ്ട് വന്നോനാ. ഇന്നിപ്പോ അതാ ബേക്കറി മേടിച്ച് ഓളുടെ കൈ കൊണ്ട് കൊടുത്തു പോലും. ഇപ്പൊ എനിക്കിപ്പോ ഇവിടെ എന്താ സ്ഥാനം? എനിക്കൊരു സ്ഥാനവും ഇല്ല, ഒന്നുമില്ല. എല്ലാം വന്നോളുടെ ഒരു ഇത്. പുത്തനച്ച് പെരപ്പുറം തൂക്കൂന്നാ. എല്ലാരെയും കയ്യിലെടുക്കുന്ന പരിപാടിയേ ഉള്ളൂ അവക്ക്. എൻ്റെ സ്ഥാനം ഇവിടുന്ന് കളയണം, അത്രേ ഉള്ളൂ. പണിയെടുക്കാനോടുന്നു, അരിയിടാനോടുന്നു, ചായ എടുക്കാനോടുന്നു. ആ, എവിടം വരെ പോകും നോക്കാം. കുഞ്ഞേ സൈബു എവിടെ പോയി ഇന്നെല്ലാരും?
ആ അയ്യോ, ഇജ്ജ് ഇത്രയും നാളും എന്നെ വിളിച്ചോണ്ടാണല്ലോ കയറി വന്നോണ്ടിരുന്നത്. ഇപ്പൊ എന്താ സൈബുവിനെ വിളിച്ചോണ്ടൊരു കയറി വരവ്? സൈബു മാത്രമേ ഇവിടെ ഉള്ളോ? ഓൾ ഇന്നലെയോ മിനിങ്ങാന്നോ കയറി വന്നോളല്ലേ? അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് വിളിച്ചതല്ല ഇത്താ. ഇനിയിപ്പോ സ്ഥിരമായിട്ട് അവളല്ലേ ഇവിടെ ഉള്ളത്. അവള് വന്ന് കയറിയതാണല്ലോ, ഇവിടുത്തെ കുട്ടിയല്ലേ. അപ്പൊ പിന്നെ നമ്മൾ അവളെ തന്നെയല്ലേ വിളിക്കേണ്ടത്. അവളുമായിട്ട് എല്ലാവരുമായിട്ട് പരിചയപ്പെടണം, അയൽവക്കക്കാരുമായിട്ട് പരിചയപ്പെടണം. അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ടങ്ങ് വിളിച്ചു പോയതാണ്. അത് നല്ല കഥയായി. അപ്പൊ അമ്മക്ക് ഇവിടെ ഒരു സ്ഥാനം ഇല്ലാന്നാണോ പറഞ്ഞു വരുന്നത്? കൊള്ളാം. ഇന്നലെ വരെ എന്നെ വിളിച്ചോണ്ട് കയറി വന്ന നിങ്ങള് ഇന്നിപ്പോ ഓളെ വിളിച്ചോണ്ട് കയറി വരുന്നു. എൻ്റെ ഇത്താ, നിങ്ങളെ തന്നെ വിളിച്ച് വന്നോളാം ഞാൻ നാളെ. പോരെ? നാളെ തൊട്ട് നിങ്ങളെ വിളിച്ച് വരാം. നടക്കട്ടെ. നീ എന്താ ഇപ്പൊ ഇവിടെ പണി? ചായ വെക്കിയേ? ഇക്കക്കൊരു ചായ വേണമെന്ന് പറഞ്ഞ ഉമ്മ, അതാ ഒരു ചായ എടുക്കാന്ന് വിചാരിച്ചതാ. ഇതിനൊക്കെ ഒരു കണക്കുണ്ട് എൻ്റെ സൈബുവേ. ഈ ഓടി വന്ന് ഇങ്ങോട്ട് വെള്ളവും വെച്ച് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ട ചായ ആവൂല. ഇതിനൊക്കെ ഇവിടെ ഒരു നിയമം ചോദിച്ച് ഞാൻ മനസ്സിലാക്കി ഉമ്മ. നല്ല കടുപ്പത്തിൽ പഞ്ചസാര കുറച്ച്. അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു ഉമ്മ. ഇനി ഞാൻ തന്നെ വേണ്ട എല്ലാം ചെയ്യാം. ഉമ്മ റെസ്റ്റ് എടുത്തോ? ഉമ്മ ഇത്രയും കാലവും കുറേ കഷ്ടപ്പെട്ടതല്ലേ. ഉമ്മ റെസ്റ്റ് എടുത്തോ? ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നുള്ളൂ, ഞാൻ ചെയ്തോളാം. ഒരു ചായ വെക്കണേ ഈ എന്നോട് പറയണ്ടേ ചായ വെക്കേ? ഈ അടുക്കളയിൽ കയറി അങ്ങോട്ട് നിരങ്ങുക ചെയ്യുന്നേ. ഓന് ചായ വെച്ചു കൊടുക്കണേ എനിക്കറിയത്തില്ലേ? ഇന്നലെ വരെ ഓൻ ഞാനല്ലേ ചായ വെച്ചു കൊടുത്തോണ്ടിരുന്നേ. ഇനി എനിക്കറിയാം ചായ വെച്ചു കൊടുക്കാൻ. എൻ്റെ ചായ നോക്കട്ടെ. ഇതാണോ ചായ എൻ്റെ? മധുരോ ഇല്ല, കടുപ്പോ ഇല്ല. ഈ ചായ കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, മുഖത്തൊഴിക്കുവാൻ. ഞാൻ വെച്ചു കൊടുത്തോളാം, മാറ്, ഞാൻ വെച്ചു കൊടുത്തോളാം.
ഇപ്പൊ പാത്രം കഴുകുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിന് പറഞ്ഞ പറയും. ഉമ്മ, ഉപ്പച്ചിയുടെ വെള്ളം വെക്കുന്ന ചെമ്പ് ഏതല്ലേ? വെള്ളം വെക്കാൻ പറഞ്ഞു കുളിക്കാനുള്ളേ. വെള്ളം വെക്കാനോ? അനക്ക് വെള്ളം വെക്കാനൊക്കെ അറിയോ ഇവിടത്തെ? അത് കൊള്ളാലോ. ഉപ്പച്ചിക്ക് വെള്ളം വെക്കണമെന്നുണ്ടെങ്കിൽ നീ ഓടിപ്പോയിട്ട് കുറച്ച് വെള്ളം ചെരുവത്തിലാക്കി അങ്ങോട്ട് വെച്ചാ പോരാ. ആ ആ ആ. അങ്ങനെ വെള്ളം ചൂടാക്കുന്ന പരിപാടിയൊന്നും അല്ല ഇവിടെ. കുറേ പച്ചമരുന്നുകൾ ഇടാനുണ്ട് അതിൽ. അത് കറക്റ്റ് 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 അളവിനിടേണ്ടതാണ്. അതൊക്കെ വല്ലതും നിനക്ക് അറിയുവോ? എല്ലാം ചാടിപ്പുറപ്പെട്ട് ഇറങ്ങാതെ അവിടെ എങ്ങാനും പോയി ഇരിക്കാൻ നോക്ക്, ഞാൻ ചെയ്തോളൂ. എനിക്കേ അറിയത്തുള്ളൂ അളവ് എത്രയാന്നൊക്കെ. അങ്ങനെ അടുക്കള പെട്ടെന്ന് അങ്ങോട്ട് ഭരിക്കാനൊന്നും വേണ്ട, അവിടെ എങ്ങാനും പോയി ഇരിക്കാൻ നോക്ക്. വെള്ളം വെക്കാൻ വന്നിരിക്കുന്നു. വേറൊന്നും അല്ലെന്നേ, വന്ന പാടെ അടുക്കള അങ്ങ് ഭരിക്കാൻ കയറണം. നിന്റെ സ്ഥാനം ഇവിടെ ഒന്നും അല്ലാണ്ടാക്കി തീർക്കണം നോക്ക്. അത്രേ ഉള്ളൂ കാര്യം. ഞാനാണേ ഇത്രയും കാലം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഓളിങ്ങ് കെട്ടി വന്നപ്പോഴത്തേക്കും അടുക്കള ഭരണം അങ്ങ് കൊടുത്താൽ പിന്നെ പെണ്ണുങ്ങളുടെ കയ്യിൽ അടുക്കള ഭരണം കിട്ടിയാൽ തീർന്നില്ലേ? പിന്നെ ഇവിടുത്തെ അയമ അവളായി. പിന്നെ എനിക്കെന്ത് വില എവിടെ ഉള്ളത്? ആ, ഞാൻ അങ്ങനെയൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല. ഹലോ, ആ ഉമ്മ, ഞാനാ. സുഖാണ് സുഖാണ്, സുഖായിട്ട് പോകുന്നു. ഉപ്പച്ചിയുടെ സുഖക്കുറവൊന്നുമില്ല സംസാരത്തിൽ, വേറൊന്നുമല്ല. ഇവിടുത്തെ ഉമ്മച്ചി എന്നെ അടുക്കള കയറ്റാൻ സമ്മതിക്കില്ല, ഒരു സാധനം തൊടാൻ സമ്മതിക്കൂല, ഒരു സാധനം എടുക്കാൻ സമ്മതിക്കൂല, ഒരു ചായ വെക്കാൻ സമ്മതിക്കൂല, ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. നീ അവിടെ പോയിരുന്നോ, നീ അവിടെ പോയിരുന്നോ എന്ന് പറയും. ഏയ് വഴക്ക് പറയുന്നൊന്നല്ല, ഒച്ചപ്പാടൊന്നല്ല, ദേഷ്യപ്പെട്ടോണ്ടൊന്നല്ല, നല്ല രീതിക്ക് തന്നെയാ സംസാരിക്കുന്നതൊക്കെ. ഏയ് ഇക്കാക്ക് പോലും ഒരു ചായ വെച്ച് കൊടുക്കാൻ സമ്മതിക്കൂല നീ. ഈ അവിടെ പോയിരുന്നോ, ഈ അവിടെ പോയിരുന്നോ എന്ന് പറയും. എന്തോ അമ്മച്ചിക്ക് അറിഞ്ഞൂടെ എനിക്കൊരു ചായ വെക്കാനൊക്കെ അറിയാത്താണോ? ഞാൻ അവിടെ എല്ലാ പണിയും ചെയ്തുകൊണ്ടിരുന്നല്ലേ.
നോക്കാം. എന്താ എന്താ അറിയില്ല. ശരി എന്നാ. ഉം. പറയാം പറയാം പറയാം. ശരി ഉമ്മ. ഉം. എന്തുവാ ഇങ്ങനെ? ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഒരു കാര്യം തൊടാൻ സമ്മതിക്കുന്നില്ല. എന്താ ഇവിടുത്തെ ഉമ്മച്ചിക്ക് ഇങ്ങനെയെന്ന് ആർക്കറിയാം. ചായ ഇപ്പൊ ഒക്കെ സാധാരണ എല്ലാവരും വെക്കും പോലെ ചായ, ചോറ് വെക്കുന്നതും ഇപ്പൊ തിളച്ച വെള്ളത്തിലോട്ട് അരി ഇട്ടാൽ ചോറായി കിട്ടും. ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും ചെയ്യുന്നേ. പിന്നെ ഇവിടെ മാത്രം എന്താ എത്ര പ്രത്യേകത? നോക്കാം. ആ ഉമ്മ, ആ എന്താ വേണ്ടേ? ഇത് ഞാൻ ബേക്കറി തിന്ന പ്ലേറ്റാ. ഇതും കൂടി ഒന്ന് കഴുകി വെക്കണം. ഞാൻ കഴുകിയാലേ ചിലപ്പോൾ ശരിയായിന്ന് വരില്ല. പിന്നെ ഉമ്മ, കുറേ തുണികൾ അലക്കാനുണ്ട് അവിടെ. ഇക്കൊക്കെ നാളെ പണിക്ക് പോകുമ്പോൾ ഇടാനൊന്നും തുണികളില്ല. അപ്പം അതും കൂടി ഒന്ന് കഴുകിയിട്ടേക്കണം കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട്. ഞാൻ കഴുകിയാൽ ചിലപ്പോൾ പിന്നെ വൃത്തിയാവൂല, ചെളിയൊന്നും പോവൂല ചിലപ്പോൾ. അതുകൊണ്ട് അതും കൂടി ഒന്ന് കഴുകിയിട്ടേക്കണം കേട്ടോ. ആ പിന്നെ ഉമ്മ, ചോറും കറിയൊക്കെ ഒന്ന് ആവുമ്പോൾ ഒന്ന് പറഞ്ഞേക്കണേ. ഞാൻ അവിടെ ഇരിപ്പുണ്ടാവും, പാട്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ. ആ ഉമ്മ, ചോറായോ? മീൻ വറുത്തതില്ലേ? എന്തല്ലേ? ഞാനതിന് എനക്ക് മീൻ വറുക്കും പച്ചടി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പച്ചടി പിന്നെ നിനക്ക് കൂട്ടാനുണ്ടാവുമായിരിക്കും. മീനൊക്കെ അതാ ഫ്രിഡ്ജിൽ ഇരിക്കുന്നു. മീന് നീ വറക്ക്, നിനക്ക് വേണ്ടത്. ഞാൻ അവനുള്ളത് മാത്രം ഉപ്പച്ചയ്ക്കുള്ളത് മാത്രം ഒന്ന് ആക്കി കൊടുക്കുക. എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്കിവിടെ എന്താണോ ഇഷ്ടം, ഇവിടെ എന്താണോ ഉമ്മ ഉണ്ടാക്കുന്നത് അത് മതി. എനിക്ക് ഇന്നത് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം, എനിക്ക് അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല ഉമ്മ. ഉമ്മ എന്താണോ ഉണ്ടാക്കിയത് അത് അതേപടി ഞാൻ കഴിച്ചോളാം. മീൻ വറുത്തതില്ലേ? പച്ചടി ഉണ്ടല്ലേ? ഒരു ഉപ്പേരിയും കൂടെ ആക്കിക്കൂടായിരുന്നു ഉമ്മ? നല്ല വിശപ്പ്, ഞാൻ കഴിക്കാം.
മോളെ സൈബു, മോളെ. എന്താ ഉമ്മച്ചി? മോൾ ഇങ്ങോട്ടൊന്ന് ഇരിക്കി. ഉമ്മച്ചിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഒന്ന് ഇങ്ങോട്ടിരിക്കി. എന്താ ഉമ്മച്ചി പറയാനുണ്ടെന്ന് പറഞ്ഞേ? ഉമ്മച്ചി പറഞ്ഞോ?
മോള് ഉപ്പച്ചിക്ക് ഇച്ചിരി വെള്ളം വെക്കാനുണ്ട് വൈകുന്നേരത്തേക്ക്. ഇപ്പോഴത്തേക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. അവന് കുറച്ച് ചായയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുമോ?
ഞാനോ വെള്ളം വെക്കാനോ ചായ വെക്കാനോ? എനിക്കിതൊന്നും അറിയില്ല എന്നല്ലേ ഉമ്മച്ചി പറയുന്നത്. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഇതൊന്നും ഞാൻ ചെയ്താൽ ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? ഞാനെല്ലാം ചെയ്തേനെ.
മോള് മനസ്സിലെന്തൊക്കെയോ വെച്ച് പെരുമാറുന്ന പോലെയാണ് എനിക്ക് തോന്നണത്. ഞാനങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഭരണം പോവുമോ, മോള് കയറി ഭരിക്കുമോ, എൻ്റെ സ്ഥാനം പോവുമോ എന്നൊക്കെ ഒരു തോന്നലങ്ങ് വന്നു പോയതാ. എൻ്റെ ഓരോ ബുദ്ധിക്കുറവ്. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി അത്.
ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും കരുതിയിട്ടില്ല. ഉമ്മച്ചി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി.
മോളൊന്നും മനസ്സിൽ കരുതിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മോളെ. എൻ്റെ ഓരോ ബുദ്ധിക്കുറവ് കൊണ്ട് പറ്റിപ്പോയതാ. ഒന്ന് ക്ഷമിച്ചേരെ മോളെ. എന്നെ കൊണ്ടൊന്നും വയ്യന്നേ, പ്രായമൊക്കെ ആയി. ഇനി മോള് വേണം ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നോക്കാൻ. എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. മോള് ക്ഷമിച്ചും കണ്ടു. മോളെല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. എൻ്റെ ഓരോരോ ബുദ്ധിക്കുറവാണ്.
എൻ്റെ മനസ്സിലൊന്നുമില്ല ഉമ്മച്ചി. ഞാൻ എന്ത് ഭരിക്കാനവിടെ? എനിക്കൊരു ഭരണം ഒന്നും വേണ്ട. ഉമ്മച്ചി റെസ്റ്റ് എടുത്തോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനിവിടെ ചെയ്തോളാം. എൻ്റെ ഭർത്താവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെയും കൂടെ വീട് തന്നെയല്ലേ. അപ്പം ഞാനെല്ലാം ചെയ്തോളാം. അതിന് ഉമ്മച്ചി അതൊരു വേറൊരു അർത്ഥത്തിലൊന്നും എടുക്കണ്ട. എന്നെ ഒരു മോളായിട്ട് കണ്ടാൽ മതി. അപ്പം പിന്നെ ഉമ്മച്ചിക്ക് അങ്ങനെയൊന്നും തോന്നൂല. ആരും ആരുടെ സ്ഥാനം തട്ടിയെടുക്കൂല. എല്ലാവർക്കും ഉമ്മയ്ക്ക് ഉമ്മയുടെ സ്ഥാനവും ബാപ്പയ്ക്ക് ബാപ്പയുടെ സ്ഥാനവും എനിക്ക് എൻ്റെ സ്ഥാനവും എല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. നമുക്കൊരു കോംപ്രമൈസിൽ അങ്ങനെ നല്ല രീതിക്ക് പോകുന്നതല്ലേ നല്ലത്.